ഇവിടെ വന്നിരിക്കുന്നത് നേതാക്കന്മാരോടൊപ്പം ഈ രാജ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു തെരഞ്ഞെടുപ്പാണ് നടക്കാൻ പോകുന്നത്. നമ്മുടെ രാജ്യത്തിന്റെ ഭാവി പൂർണ്ണമായി നിശ്ചയിക്കപ്പെടുന്നത് ജനാധിപത്യവും മതേതരത്വവും നമ്മുടെ ഭരണഘടന പോലും ചോദ്യം ചെയ്യപ്പെടുന്ന ഒരു കാലത്ത് ഇതിനെയൊക്കെ വീണ്ടെടുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ശക്തമായ പോരാട്ടം, അതാണ് കോൺഗ്രസ് നയിക്കുന്ന ഇന്ത്യ മുന്നണി നടത്തുന്നത്. ആ പോരാട്ടത്തിന്റെ ഭാഗമാകാനാണ് വിനീതനായ എന്നെയും പാർട്ടി ചുമതലപ്പെടുത്തിയിരിക്കുന്നത്. രണ്ട് തവണ നിങ്ങൾ എന്നെ വിജയിപ്പിച്ച് പാർലമെന്റിലേക്ക് അയച്ചവരാണ്. ചേരാവള്ളി പ്രദേശത്തെ ജനങ്ങളെല്ലാം വലിയ പിന്തുണ നൽകിയിട്ടാണ് വിജയിപ്പിച്ചത് എന്നുള്ള കാര്യം ഞാൻ നന്ദിപൂർവ്വം സ്മരിക്കുകയാണ്. ഇപ്പോൾ വീണ്ടും ഒരിക്കൽ കൂടി ഈ അവസരം തേടി വരികയാണ്. നമുക്കറിയാം, ജനങ്ങളാകെ ദുരിതത്തിലാണ്, പ്രയാസത്തിലാണ്. അവരുടെ സങ്കടങ്ങൾ കാണാൻ ഇവിടെ കേരളത്തിൽ ഗവൺമെന്റില്ല, കേന്ദ്രത്തിലില്ല. ഇതിനൊരു മാറ്റമുണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള തെരഞ്ഞെടുപ്പായിട്ട് ഇതിനെ കണ്ടുകൊണ്ട് നിങ്ങളെ ഈ തവണയും എന്നെ വിജയിപ്പിക്കണം. നിങ്ങളുടെ മനസ്സാക്ഷിയുടെ അംഗീകാരം നൽകി എന്നെ വിജയിപ്പിച്ച് പാർലമെന്റിലേക്ക് അയച്ചാൽ ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല. നിങ്ങളുടെ പ്രയാസങ്ങൾ, സങ്കടങ്ങൾ അവ പരിഹരിക്കാൻ വേണ്ടിയിട്ടുള്ള യത്നത്തിൽ പങ്കാളിയാകാൻ, ഈ നാടിന്റെ വികസന പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കാൻ നിങ്ങളോടൊപ്പം നിങ്ങളിൽ സദാ സന്നദ്ധനായി ഈ വേണുഗോപാൽ ജീവനുള്ള കാലത്തോളം ഉണ്ടാകും എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഇവിടെ നൽകിയ സ്വീകരണത്തിന് ഒരിക്കൽ കൂടി നന്ദി പറയുന്നു. കായംകുളത്തെ പരിപാടികൾക്കെല്ലാം നന്ദി പറയുന്നു. നമസ്കാരം. ജയ് ഹിന്ദ്.